ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇതാ കുഞ്ഞുകുട്ടൻ ഇങ്ങനെ കയറി പോകണം കേട്ടോ. ഇത് നമ്മൾ വൈകുന്നേരം എടുത്ത വീഡിയോ ആണേ. അവനിങ്ങനെ മുറ്റത്തൊന്നും മുറ്റമില്ലാത്തതുകൊണ്ട് മേലെ ഇങ്ങനെ ഓട് വെട്ടിയോണ്ട് ഇങ്ങനെ ഓടിക്കളിക്കാനാണ് കേട്ടോ ഇഷ്ടം. അന്നേരം ഇങ്ങനെ ഓടിക്കളിക്കാനാണ് ഈ മേലെ കയറി പോകുന്നത്. നമ്മളിന്ന് വിശേഷമായി വന്നിട്ടുള്ള എന്താണെന്നറിയോ? നമ്മളൊരു ബീട്രൂട്ട് ജാം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ കുറേ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ് കേട്ടോ അത് നമ്മൾ ട്രൈ ചെയ്യുന്നത്. നമ്മൾ ബീട്രൂട്ടൊക്കെ നല്ല തോലൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയെടുത്ത് കഷ്ണങ്ങളാക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. കമൻറ്റിലൂടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാനും മറക്കരുതേ.
ഞാൻ
ഇവിടെ എല്ലാവർക്കും ബീട്രൂട്ട് തോരൻ വെച്ചാൽ കുഞ്ഞൂട്ടിന് മാത്രമേ ഇഷ്ടമുള്ളൂ. അച്ചൂട്ടിനൊക്കെ അങ്ങനെ തീരെ ഇഷ്ടമില്ല കേട്ടോ. അന്നേരം അവൻ LKG പഠിക്കുമ്പോൾ ഇതൊക്കെ ഉപ്പേരി വെച്ച് അങ്ങനെ ഇഷ്ടമില്ലാണ്ടായേ.
ഒരു ചീത്തയാണ്.
അങ്ങനെ നമ്മൾ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നന്നായി വെന്തെടുത്ത് നമുക്ക് തണിയാൻ വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളത്തോടെ തന്നെ അടിച്ചെടുക്കാം. എന്നാൽ നമുക്ക് വെള്ളം വേറെ ചേർക്കണ്ടല്ലോ. നന്നായി അടിച്ചെടുക്കാം കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. തിക്ക് കൺസിസ്റ്റൻസിയാണ്. ചെറിയ വെള്ളമല്ലേ ഉള്ളൂ. അന്നേരം നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസുണ്ട് ഇതിൽ, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായി വെള്ളമൊക്കെ പോകും വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊന്നും വരത്തില്ല കേട്ടോ. ഒരു ലെമണും കൂടി പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി. അതിൻ്റെ ആ നീര് മാത്രം ഒഴിച്ചാൽ മതി. അന്നേരം അതിൻ്റെ ടേസ്റ്റൊന്നും വരത്തില്ല. ആവശ്യത്തിന് ഷുഗർ ഒഴിച്ച് നന്നായി ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അത്രയേ ഉള്ളൂ, നമ്മളെ ജാമിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. സിമ്പിളാണ്. അതായത് നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇവിടെയൊക്കെ ജാമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തീരും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ മിക്കതിലും ഞാൻ ജാമ് പരിശോധിച്ച് നോക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം കടയിലുണ്ടാക്കുന്നതിനെക്കാട്ടി ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്നതാണ്. നന്നായി കുറുകി വന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബീറ്റ്റൂട്ടല്ലേ, നല്ല നൈസല്ലേ, അതുകൊണ്ടാണ്.
നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നല്ല മധുരമാണ് ഇവർക്ക് എല്ലാവർക്കും ആവശ്യം. ജാമൊക്കെ പറയുമ്പോൾ ലേശം മധുരമൊക്കെ വേണ്ടേ, അതുകൊണ്ട് ആ കരണ്ടിക്ക് 3 ടേബിൾ സ്പൂണാണ് ഇട്ടേക്കുന്നത്. വലിയ കരണ്ടിയാണ്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിന് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവർക്ക് പിന്നെ ഞാൻ ലെമൺ ഇല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിൻ്റെ ബീട്രൂട്ടിൻ്റെ ഒരു കുത്തലൊന്നും വരത്തില്ല. അങ്ങനെ ആഡ് ചെയ്തെടുത്ത് നന്നായി കുറുകി വരണം. ഷുഗറാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കാവുമല്ലോ അത് മെൽറ്റായി വരുമ്പോൾ. അങ്ങനെ ഇതാ കുറേ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ജാമിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. നമുക്കങ്ങനെ അറിയാമല്ലോ നമുക്ക് ജാം എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കതിനെ ഇറക്കി വയ്ക്കാം. തണിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിയായ ബീട്രൂട്ട് ജാം ഇവിടെ തയ്യാറാകും കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞൂട്ടനാണ് കേട്ടോ വോയിസ് ഇടുമ്പോൾ ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരികയാണ്. അവന് കുറ്റി ഓർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ബൈ.